അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര ബജാജിൻ്റെ ഇലക്ട്രിക് ഓട്ടോയിലാണ് ഉള്ളത് കേട്ടോ. ഇലക്ട്രിക് ഓട്ടോൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഒരു കുത്തനുള്ള കയറ്റത്തിൻ്റെ അവസാനമാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ നിന്ന് നേരെ വളഞ്ഞുകൊണ്ടുള്ളൊരു കയറ്റാണ്. നല്ല കുത്തനുള്ള നല്ല കുത്തനുള്ള ഒരു കയറ്റം തന്നെ നമ്മളവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ജസ്റ്റ് ഹിൽ ഹോൾഡ് അസിസ്റ്റൻറ്റിൻ്റെ വർക്കിങ്ങും അതുപോലെ അത് എത്ര സെക്കൻഡ് വർക്ക് ചെയ്യും എന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. വണ്ടി ഇങ്ങനെ നിർത്തിയിട്ട് കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക് എടുക്കുമ്പോൾ വണ്ടി ബാക്കോട്ട് തന്നെയാണ് പോവുക കേട്ടോ. നമുക്ക് കാണുന്നുണ്ടല്ലോ. ഇങ്ങനെയല്ല ഹിൽ ഹോൾഡ് അസിസ്റ്റിങ്. നമ്മൾ ജസ്റ്റ് കയറ്റം കയറുക അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞിട്ട് ബാക്കോട്ട് ഇറക്കുകയാണെങ്കിൽ സെക്കൻഡ് അവിടെ നിൽക്കുമെന്നാണ് കമ്പനി പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അത് കൂടി നോക്കുകയാണ്. ഇപ്പം വണ്ടി ജസ്റ്റ് ഞാൻ അവിടേക്ക് മൂവ് ചെയ്യും, എന്നിട്ട് അവിടുന്ന് ഒന്ന് ബ്രേക്ക് ചവിട്ടും. അതിനുശേഷം എത്ര സെക്കൻഡ് അവിടെ നിൽക്കുമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മളൊരു സുഹൃത്തിനെ ഞാനിത് അവിടെ താഴെ വെച്ചിട്ടുണ്ട്. കാരണം എന്തെങ്കിലും വലിയ വണ്ടികളൊക്കെ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പം ഞാനിതാ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ വണ്ടി ബാക്കോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആക്സിലേറ്റർ കൊടുക്കുക. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിക്കട്ടോ, കയറ്റുന്നൊക്കെ നമ്മൾ ഇലക്ട്രിക് ഓട്ടോ എടുക്കുമ്പോൾ ആദ്യം ജസ്റ്റ് ആക്സിലേറ്റർ കൊടുക്കുക, എന്നിട്ട് ബ്രേക്ക് അങ്ങോട്ട് എടുക്കണം കേട്ടോ. എന്നാലാണ് വണ്ടി കയറ്റം ഇങ്ങനെ മൂവായിട്ട് കയറുക. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ആക്സിലേറ്റർ കുറച്ചിങ്ങനെ മുന്നോട്ട് കൊടുത്തതിന് ശേഷം ആവണം ബ്രേക്ക് വന്ന് കാല് എടുക്കേണ്ടത്. അല്ലാഞ്ഞാൽ വണ്ടി പിറകോട്ട് പോകും. നമ്മൾ ഗിയറിലുള്ള വണ്ടിക്ക് ഇത്ര റിസ്ക് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ അത് ചെക്ക് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ആക്സിലേറ്റർ കുറച്ച് കൊടുക്കുക, അതിന് ശേഷമായിരിക്കണം ബ്രേക്ക് വന്ന് കാലെടുക്കേണ്ടത്. ഇപ്പം തന്നെ കണ്ടല്ലോ, ഞാൻ കറക്റ്റ് കൊടുക്കാത്തതുകൊണ്ടാണ് വണ്ടി ബാക്കോട്ട് പോയിട്ടുണ്ട്. ബ്രേക്ക് മേലെ കാല് കൊടുക്കുക, കുറച്ച് ആക്സിലേറ്റർ കൊടുക്കുക. ഇത് ഇപ്പം തന്നെ വണ്ടി മൂവ് ആവുന്നുണ്ട്. അപ്പോൾ വണ്ടി ഇളകാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഈ ഇവിടെ ദാ എൻഡാണിത്, ഇവിടെ ചവിട്ടി. ഇനി നമ്മൾ ബ്രേക്ക് ഒഴിവാക്കുമ്പോൾ എത്ര സെക്കൻഡ് ഇതാവും? രണ്ട് മൂന്ന് നാല്, എനിക്ക് തോന്നുന്നു പത്ത് സെക്കൻഡ് കിട്ടുന്നില്ല കേട്ടോ. ഒന്നുകൂടി നോക്കുകയാണ്, ചവിട്ടി, ഇനി ബ്രേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഒരു നാല് അഞ്ച് അഞ്ച് സെക്കൻഡോളം അത്രേ ഉള്ളൂ നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഒന്നുകൂടി ഞാൻ നമ്മൾ കുറച്ച് ബാക്കോട്ട് വണ്ടി വെച്ചിട്ടുണ്ട്, ഒന്നുകൂടി പോയിട്ട് ചവിട്ടാണ് കേട്ടോ. ചവിട്ടി ബ്രേക്ക് എടുത്തു. അപ്പോൾ മൂന്ന് നാല് അഞ്ച്, ഏകദേശം ഒരു അഞ്ച് സെക്കൻഡാണ് ഈ ഹിൽ ഹോൾഡ് അസിസ്റ്റൻറ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ബ്രേക്ക് വന്ന് കാല് എടുത്താലുള്ള ആ ടെസ്റ്റ് ഇതോടെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് സെക്കൻഡ് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് അധികം നേരം അടുത്ത് തന്നെയുള്ള ഒരു കുത്തനുള്ള ഇറക്കമാണ് കേട്ടോ. അവിടെയും നമ്മളിത് ട്രൈ ചെയ്യുകയാണ്. ഇറക്കത്തിൽ ഹിൽ ഹോൾഡ് അസിസ്റ്റൻറ്റ്, അതായത് വണ്ടി നമ്മൾ കയറ്റം കയറുമ്പോഴാണ് ഹിൽ ഹോൾഡ് അസിസ്റ്റൻറ്റിൻ്റെ കാര്യം പറഞ്ഞത്. അതുപോലെ ഇറക്കത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് കൂടി നമ്മൾ നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ ഞാൻ കാലെടുത്ത് വണ്ടി കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനി ഞാൻ ചവിട്ടി, ഇനി ഒരു സെക്കൻഡ് ഞാൻ ഇവിടെ നിർത്തി നോക്കുമ്പോൾ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഹിൽ ഹോൾഡ് അസിസ്റ്റൻറ്റ് വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് കൂടി നമ്മൾ ഒന്ന് നോക്കുകയാണ്. ഇങ്ങനെ വണ്ടി ഇതാ മുന്നോട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ബ്രേക്ക് വന്ന് കാലെടുത്ത് വണ്ടി മുന്നോട്ട് പോകാനാണ് കേട്ടോ. ബ്രേക്ക് വന്ന് കാലെടുക്കുമ്പോഴത്തേനും ആ ഒരു സെക്കൻഡ് ഇറങ്ങുമ്പോൾ ഇല്ല കേട്ടോ. ഇത് ഹോൾഡ് അസിസ്റ്റൻറ്റ് കയറ്റം കയറുമ്പോൾ മാത്രമേ ഉള്ളൂ. ഫ്രണ്ട് മുകളിലോട്ട് വണ്ടി മുകളിലോട്ട് പോകുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതോടെ നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ്. നമ്മൾ സുഹൃത്തിൻ്റെ ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പിന് തന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്താണ്. നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ വണ്ടികൾ കിട്ടുമ്പോൾ വീണ്ടും നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.